S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി എങ്കക്കാട് കരുമത്ര വിരുപ്പാക്ക സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
വിശാലമായ വികസനമാണ് സർക്കാർ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. എങ്കക്കാട് കരുമത്ര വിരുപ്പാക്ക ഗ്രൂപ്പ് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം thekkumkara പഞ്ചായത്തിലെ കരുമത്രയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് രണ്ടര വർഷക്കാലം പൂർത്തീകരിക്കുകയാണ്. ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് രണ്ടര വർഷക്കാലം പൂർത്തീകരിക്കുന്നതിനിടയിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന അഞ്ചാമത് സംസ്ഥാനതല പട്ടയമേളയ്ക്ക് ഇരുപത്തിരണ്ടാം തീയതി തൃശ്ശൂർ നഗരം സാക്ഷിയാകുന്നു എന്ന് മാത്രമല്ല, കേരളത്തിലെ പതിനാല് ജില്ലകളിലും അന്ന് നാലു മണിക്ക് തന്നെ വിതരണം ചെയ്യുന്ന പട്ടയമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം വിദ്യാർത്ഥി കോർണറിൽ ചേരുന്ന ആയിരക്കണക്കിന് പട്ടയദാതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തിൽ വെച്ച് നേരിട്ടെത്തി കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അഞ്ചാമത് സംസ്ഥാന മേള ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ഒരു കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം രേഖപ്പെടുത്താം. കേരളത്തിലെ ഗവൺമെന്റിനെ, സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളാൻ തീരുമാനിച്ച ഗവൺമെന്റിനെ, എല്ലാവർക്കും ഭൂമിയും എല്ലാവർക്കും വീടും എല്ലാവർക്കും വൈദ്യുതിയും എല്ലാവർക്കും വിദ്യാഭ്യാസവും എല്ലാവർക്കും ആരോഗ്യവും പ്രദാനം ചെയ്യാൻ തീരുമാനിച്ച ഒരു ഗവൺമെന്റിനെ ഇരുപത് വർഷക്കാലം കഴിഞ്ഞ കേരളം എങ്ങനെയായിരിക്കുമെന്ന് ഇപ്പോഴേ ചിന്തിക്കണം, അതിനുവേണ്ടി പണം ചെലവഴിക്കുന്നതിൽ തടസ്സമില്ല എന്ന് ചിന്തിക്കുന്ന ഗവൺമെന്റിനെ കേവലം നൽകാനുള്ള പണം കുറച്ചു കാലത്തേക്ക് പിടിച്ചു വെച്ച് കഴുത്തു ഞെരിച്ചു കൊല്ലാം എന്നാണ് ആരെങ്കിലും കരുതുന്നതെങ്കിൽ അത് ഈ ഗവൺമെന്റിനോട് വേണ്ട, അത് കേരളത്തിൽ അനുവദിക്കുന്ന പ്രശ്നമില്ല. കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും എത്ര കരുതി കേരളത്തിന് പണം തരാതെ കേരളത്തെ ഒറ്റപ്പെടുത്തി കേരളത്തിന്റെ അവകാശങ്ങൾ നിഷേധിച്ച് ഏതെല്ലാം വിധത്തിലൂടെ ഈ ഗവൺമെന്റിനെ ആക്രമിക്കാൻ ശ്രമിച്ചാലും മൂന്നര കോടി മലയാളിയുടെ വികസന സങ്കല്പങ്ങളിൽ വെള്ളം ചേർക്കാത്ത വിധം കരുത്തോടെ അത് നടപ്പിലാക്കുക എന്ന രാഷ്ട്രീയ ഉത്തരവാദിത്വം കേരളത്തിൽ ഈ ഗവൺമെന്റ് നടപ്പിലാക്കും എന്ന് ഗവൺമെന്റിന് വേണ്ടി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
തലപ്പള്ളി താലൂക്കിലെ wadakkanchery മുനിസിപ്പാലിറ്റി, thekkumkara ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെ വിവിധ ഡിവിഷനുകളിലെ വാർഡുകൾ ഉൾപ്പെടുന്ന ഇരുപതിനായിരത്തിലധികം ആളുകളുടെ ആശ്രയമായ എങ്കക്കാട് കരുമത്ര വിരുപ്പാക്ക ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിനാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ സ്മാർട്ട് കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടോദ്ഘാടന ചടങ്ങിൽ Vadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു.
ഇതുപോലെ നിർമ്മിക്കുന്നതിനാവശ്യമായ അമ്പത് ലക്ഷം രൂപ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. ആ അനുവദിക്കപ്പെട്ട കെട്ടിട നിർമ്മാണം നമുക്ക് വളരെ വേഗത്തിൽ ആരംഭിക്കേണ്ടതുണ്ട്. പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ സ്ഥലത്തിന്റെ ചില പരിമിതികളുണ്ട്, കുറച്ച് മണ്ണൊക്കെ എടുക്കാനുണ്ട്. അപ്സ്റ്റെയർ ആക്കി ഞങ്ങളത് രൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ജില്ലാ കളക്ടറും റവന്യൂവിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ സംസാരിക്കുകയുണ്ടായി. മന്ത്രി കൂടി മനസ്സിലാക്കാൻ ഇതിനൊരു കോമ്പൗണ്ട് വാള് കെട്ടണം, അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറിക്ക് ഒരു വഴി ഉണ്ടാകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ തുടർച്ചയായ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തീർച്ചയായും thekkumkara ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, wadakkanchery മുനിസിപ്പാലിറ്റിനെ സംബന്ധിച്ചിടത്തോളം സൗകര്യപ്രദമായ ഒരു വില്ലേജ് ഓഫീസ് എന്ന സ്വപ്നം ഇതോടെ പൂർത്തീകരിക്കപ്പെടുകയാണ്.
സംസ്ഥാന നിർമ്മിതി കേന്ദ്രം തൃശൂർ regional engineer A M Sathidevi report അവതരിപ്പിച്ചു. തൃശൂർ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ, wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, Vadakkanchery block panchayat vice president C V Sunilkumar, Vadakkanchery നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, thekkumkara ഗ്രാമപഞ്ചായത്ത് vice president E Umalakshmi, Vadakkanchery block panchayat അംഗം M K Sreeja, Thrissur deputy collector L R charge officer Atul S Nath, Thalappilly tahsildar M C Anupaman, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thekkumkara.